ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം 6 ഏക്കർ 80 സെൻറ്റ് പറമ്പാണ്. ഇത് palakkad ജില്ലയിൽ വടക്കഞ്ചേരിയിൽ നിന്ന് ഒരു 17 കിലോമീറ്റർ വന്നാൽ, 17 കിലോമീറ്റർ വന്നാൽ ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ പഞ്ചായത്ത് റോഡ് ചേർന്ന് ഉള്ള സ്ഥലമാണ്. നല്ല നിരന്ന തട്ടത്ത സ്ഥലം, ഫുള്ള് ആദായമാണ്, പറമ്പാണ്. ഇതിൻ്റെ അകത്ത് ജാതി, കൊക്കോ, കുരുമുളക്, കവുങ്ങ്, തെങ്ങ്. ഈ പറമ്പ് നിറച്ച് ഫുൾ ആദായങ്ങൾ. ആ പറമ്പിൽ വേസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്ഥലമില്ല. നല്ല നിരന്ന സ്ഥലം, നല്ല മണ്ണ്. 2 കിണറുണ്ട്, ഒരു കുഴൽക്കിണറുമുണ്ട്. വെള്ളവും കറണ്ടും വഴിയും എല്ലാം ഉണ്ട്. റെക്കോർഡുകളെല്ലാം പക്കയാണ്. ഈ സ്ഥലത്തിന് ഒരേക്കറിന് ചോദിക്കുന്ന 25 ലക്ഷം രൂപയാണ്. സ്ഥലം കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഓണറുമായിട്ട് നേരിട്ട് സംസാരിച്ചാൽ വിലയിൽ അല്പം മാറ്റം കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. മനോഹരമായൊരു സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ പഞ്ചായത്ത് റോഡാണ്. കുറേ ഭാഗം കോൺക്രീറ്റ് ഉണ്ട്, ബാക്കി മണ്ണ് റോഡാണ്. എല്ലാ വാഹനങ്ങളും പോകുന്ന വഴിയാണ്. വലിയ ലോറിയൊക്കെ പോകുന്ന വഴിയാണ്. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ഫുൾ ആദായമാണ്. ജാതി, കുരുമുളക്, കൊക്കോ, കവുങ്ങ്, തെങ്ങ്, പ്ലാവ്, മാവ്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. 6 ഏക്കർ 80 സെൻറ്റ് പറമ്പ്. ഇത് palakkad ജില്ലയിൽ വടക്കഞ്ചേരി NH നിന്ന് 17 കിലോമീറ്റർ ദൂരം മാത്രം. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടെയാണിത്. ഇവിടെ മനോഹരമായ ഒരു സ്ഥലമാണ്. നല്ല കാലാവസ്ഥ. ഈ സ്ഥലം കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. അത്ര മനോഹരമായൊരു സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. 1 കിലോമീറ്റർ എന്ന് പറഞ്ഞതേ ഉള്ളൂ, അത്രയും വരികയില്ല. എല്ലാ വണ്ടി എത്തുന്ന റോഡാണ്. ഈ സ്ഥലത്ത് വെള്ളം ഇഷ്ടം പോലെയുണ്ട്. 2 കിണറുണ്ട്, ഒരു കുഴൽക്കിണറുണ്ട്, കരണ്ട്, അത്യാവശ്യം താമസിക്കാൻ പറ്റിയൊരു വീടുമുണ്ട്. ഈ സ്ഥലം കാണാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. 6 ഏക്കർ 80 സെൻറ്റ് പറമ്പ്, റെക്കോർഡുകളെല്ലാം പക്കയാണ്. ഓക്കെ.